കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോവുകയുണ്ടായിരുന്നു pathanamthitta യിലേക്ക്. അപ്പോൾ അടൂര് വഴിയാണ് pathanamthitta യിലേക്ക് പോകേണ്ടി വന്നത്. രാത്രി ഏകദേശം പതിനൊന്നരയായി ഞാൻ pathanamthitta എത്തിയപ്പോൾ. ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടി ഞാൻ അടൂരെത്തിയതാണ്. ഒൻപത് മണി കഴിഞ്ഞ് ഒൻപത് മണി പത്ത് മണിക്ക് അടുപ്പിച്ച് അടൂരെത്തിയതാണ്. പത്ത് മണിക്ക് ശേഷം നമ്മുടെ അടൂരിൽ നിന്ന് pathanamthitta യിലേക്ക് ഒരു ബസ്സും ഉണ്ടായിരിക്കുന്നില്ല. പതിനഞ്ചാം തീയതിയാണ് ഞാൻ അടൂരിലെത്തിയത്. സ്വാഭാവികമായിട്ടും അന്ന് മലയാള മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് sabarimala യിലേക്ക് പോകുന്ന ധാരാളം ഭക്തജനങ്ങൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അവിടെ വച്ച് കണ്ട, അതായത് അടൂർ വെച്ച് കണ്ട അയ്യപ്പന്മാർ ഓട്ടോ പിടിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അവരെ ഒന്ന് നമുക്ക് കാണാം. അവരുടെ അവർക്ക് പറയാനുള്ള എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ചേട്ടാ, എങ്ങനെയാ വന്നത്? എങ്ങനെയാ എങ്ങനെയാ വന്നത്? എങ്ങനെയാ? ഓട്ടോയില്. ബസ്സുണ്ടോ അവിടെ നിന്ന്? അടൂരിൽ നിന്ന് ബസ്സുണ്ടോ? എത്ര മണിക്കാ ലാസ്റ്റ് ബസ്? ബസ്സില്ല, ബസ്സില്ല.
അയ്യപ്പന്മാർ ഒരുപാട് പേരുണ്ട്.
ആ.
ഇതുപോലെ ധാരാളം ആൾക്കാർ കൊച്ചു കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ട് sabarimala യ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ അടൂർ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്തെങ്കിലും കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയുടെ ഒരു ഇടപെടലുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.